Hello, Maaluz and Kuttymaluz World എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗുമായിട്ടാണ്. നമ്മളിന്ന് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിന് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പം റെയിൽവേ സ്റ്റേഷൻ വരെ നമ്മൾ കാറിനാണ് വന്നത്. കാർ അവിടെ പാർക്ക് ചെയ്തിട്ട് അവിടുന്ന് ട്രെയിൻ പോകാനാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെളുപ്പിനെ ഒരു അഞ്ച് മണിക്ക് ഒരു ട്രെയിൻ ഉണ്ടെന്നറിഞ്ഞായിരുന്നു. പൂനെ ജംഗ്ഷനിൽ നിന്ന് കന്യാകുമാരി വരെ പോകുന്ന ട്രെയിനായിരുന്നു അത്. അപ്പോൾ അതിന് പോകാനാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഓൾറെഡി ടിക്കറ്റൊന്നും ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ജനറൽ കമ്പാർട്ട്മെൻറ്റിലാണ് പോകുന്നത്. അവിടുന്ന് ടിക്കറ്റൊക്കെ റിസർവ് ടിക്കറ്റ് എടുത്ത് നമ്മൾ പ്ലാറ്റ്ഫോമിലേക്ക് നടന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഓൾറെഡി സീറ്റ് ബുക്ക് ചെയ്യാത്തത് കൊണ്ട് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ തിരക്കുണ്ടാകുമോ എന്ന് ചെറിയൊരു കൺഫ്യൂഷനോട് കൂടിയാണ് ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെളുപ്പിന് ഒരു നാലര അഞ്ച് മണി ടൈമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതുകൊണ്ടാണ് ഇരുട്ട്, പ്ലാറ്റ്ഫോമിലെ വെട്ടം മാത്രമേ അപ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ ട്രെയിൻ ഒരല്പം പത്ത് മുപ്പത് മിനിറ്റ് ഡിലേ ആയിട്ടാണ് വന്നിരുന്നത്. ഇതാണ് നമുക്ക് പോകാനുള്ള ട്രെയിൻ. പൂനെ ജംഗ്ഷനിൽ നിന്ന് കന്യാകുമാരി വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിനാണ്. അപ്പോൾ നമ്മൾ ജനറൽ കമ്പാർട്ട്മെൻ്റ് ആയിരുന്നല്ലോ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജനറൽ കമ്പാർട്ട്മെൻറ്റ് വരുമ്പോഴത്തേക്കും ട്രെയിൻ ലാസ്റ്റ് പാർട്ടായിട്ടാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ ജനറൽ കമ്പാർട്ട്മെൻറ്റ് തപ്പിയുള്ള യാത്രയിലാണ്. പൂനെ ജംഗ്ഷൻ മുതൽ കന്യാകുമാരി വരെ പോകുന്ന എക്സ്പ്രസ് ട്രെയിൻ. ഓക്കെ, അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കാര്യമായ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. നമുക്കെല്ലാവർക്കും തന്നെ ഇരിക്കാനായിട്ടുള്ള സീറ്റ് കിട്ടിയായിരുന്നു. അതാ അങ്ങനെ നമ്മുടെ ട്രെയിൻ അവിടുന്ന് പുറപ്പെട്ടു. ഇരിക്കാനും കിടക്കാനും ഒക്കെ ഇഷ്ടം പോലെ സീറ്റായിരുന്നു കേട്ടോ. റിസർവേഷൻ ചെയ്യാഞ്ഞത് കൊണ്ട് ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ തിരക്കാകുമോ ആകുമോ എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷെ മാളൂനും കുട്ടിമാളൂനും ഒക്കെ ഇരിക്കാനും കിടക്കാനും ഒക്കെ ഇഷ്ടം പോലെ സീറ്റും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. നല്ലൊരു യാത്രയായിരുന്നു ട്രെയിനിൽ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഒരു ഒമ്പത് മണി ആ ടൈമിനോടടുത്ത് തിരുവനന്തപുരം സെൻട്രലിൽ നമ്മുടെ ട്രെയിൻ എത്തിച്ചേരും. അപ്പോൾ നമ്മൾ തിരുവനന്തപുരത്ത് എത്തി. തിരുവനന്തപുരത്ത് നിന്ന് നമുക്ക് തിരുവനന്തപുരം സെൻട്രലാണ് നമ്മൾ ഇറങ്ങുന്നത് കേട്ടോ. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ അങ്ങോട്ട് യാത്ര.
ദേവീ ഭഗവതിയേ മമതായേ പരമ്പൊരുളേ ദേവീ ഭഗവതിയേ.
കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന അതിപ്രശസ്തമായ ഒരു പരാശക്തി ക്ഷേത്രമാണ് ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രം. തിരുവനന്തപുരം നഗരത്തിൽ കിഴക്കേക്കോട്ടയ്ക്ക് സമീപം കരമനയാറിൻ്റെയും കിള്ളിയാറിൻ്റെയും സംഗമസ്ഥലത്ത് ശില്പചാരുതയാൽ മനോഹരമായ ഈ ഭഗവതി ക്ഷേത്രം നിലകൊള്ളുന്നു. ശബരിമലയും ഗുരുവായൂരും കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭക്തർ സന്ദർശിക്കുന്ന ക്ഷേത്രം ഇതാണെന്ന് പറയാം.
പ്രത്യേകിച്ച് സ്ത്രീ ഭക്തജനങ്ങൾ ഏറ്റവും കൂടുതൽ സന്ദർശിക്കുന്ന കേരളീയ ക്ഷേത്രമായി ആറ്റുകാൽ കണക്കാക്കപ്പെടുന്നു. തിരുവനന്തപുരം നഗരത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ നഗരം സന്ദർശിക്കുന്നവർക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ സാധിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. തമ്പാനൂരിൽ നിന്ന് ഏതാണ്ട് മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണ് ക്ഷേത്രത്തിലേക്ക് ഉള്ളത്. ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയാണ് ആറ്റുകാലമ്മ. ചിരപുരാതനമായ ഈ ക്ഷേത്രം സ്ത്രീകളുടെ ശബരിമല എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ അതിപ്രധാനമായ ഉത്സവമാണ് പൊങ്കാല മഹോത്സവം. കേരളത്തിലെ ആദ്യത്തെ പൊങ്കാല ഉത്സവം ആയിട്ടാണ് ആറ്റുകാൽ പൊങ്കാല കണക്കാക്കപ്പെടുന്നത്. കുംഭമാസത്തിലെ കാർത്തിക നാളിൽ ഉത്സവം ആരംഭിച്ച് പത്തു ദിവസങ്ങളിലായി നടത്തുന്ന ചടങ്ങുകളിൽ പ്രധാനം പൂരം നാളും പൗർണമിയും ഒത്തുചേർന്ന് വരുന്ന ദിവസം നടത്തുന്ന പൊങ്കാലയാണ്. അന്നപൂർണേശ്വരിയായ ഭഗവതിയുടെ ഇഷ്ട വഴിപാടാണ് പൊങ്കാല എന്ന് വിശ്വാസം. പൊങ്കാല ഏറ്റവും വലിയ കാർഷിക ഉത്സവം അഥവാ